ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നാന്നറിയോ? നമ്മൾ ഈ ചക്ക വെട്ടി പശുവിന് കൊടുക്കാൻ പോവാണേ. നമുക്ക് നോക്കാം എങ്ങനെയാ വെട്ടുന്നത്. ഇനി ഒരു തടിക്കഷ്ണം എടുക്കണം. ഇനി ഒരു തടിക്കഷ്ണം കൂടി എടുത്തോണ്ട് വരാവേ. അപ്പം ഈ ചക്ക വെട്ടാവേ. ചക്ക ഒരുമാതിരി മൂത്തിട്ടേ ഉള്ളൂ കേട്ടോ, നല്ലപോലെ മൂത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിത് ചക്ക പുഴുങ്ങാൻ എടുക്കാതിരുന്നത്. നമ്മളൊരു ചക്ക ഇട്ടുള്ളായിരുന്നു. ചക്ക ഇട്ടപ്പോഴത്തേക്കിനും മോളിൽ നിന്ന് ആ ചക്ക വീണപ്പോഴത്തേക്കിനും അതിൻ്റെ അടിയിൽ കിടന്ന് 2-3 എണ്ണം അങ്ങ് പോയി. അങ്ങനെ ഈ ചക്കയെല്ലാം വീണു പോയത്. ഇപ്പം 2-3 ദിവസം ആയതാ, അതുകൊണ്ട് ഇതിപ്പം ഇന്ന് ചെനച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പശുവിന് ഇതുപോലെ ചക്ക വെട്ടി നമ്മൾ നേരത്തെ കൊടുക്കുന്ന, അതുകൊണ്ട് അതിന് കൊടുക്കുന്നതിനൊരു വിഷയമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ചിലർ പറയുമായിരിക്കും ചക്ക കൊടുത്താൽ പശുവിന് ഗ്യാസ് കയറും, വയറ് കമ്പിക്കും, മറ്റ് പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ നമ്മളിത് കൊടുക്കുന്ന ആയതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ചക്കയുടെ സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ ചക്ക ഇഷ്ടം പടി കൊടുക്കാറുള്ള. നമ്മളിവിടെ നല്ല മൂത്ത ചക്ക മാത്രമേ എടുക്കുകയുള്ളൂ. ഇച്ചിരി മൂപ്പ് കുറവുള്ളതാണെങ്കിൽ നമ്മളങ്ങനെ എടുക്കാറില്ല. അതുകൊണ്ടാണ് ഇതിപ്പം പശുവിന് കൊടുത്തേക്കാന്ന് ഓർത്തത്. ചിലർക്ക് ഇതുപോലത്തെ ഈ കൊത്തച്ചക്ക പുഴുങ്ങുന്ന വലിയ ഇഷ്ടമാണ്. നമ്മുടെ ഇവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നമ്മളിത് എടുക്കാത്ത കേട്ടോ. ചിലർ ഈ കൊത്തച്ചക്ക മാത്രമേ കഴിക്കുള്ളൂ. ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലത് ഈ കൊത്തച്ചക്ക കഴിക്കുന്നത്. പിന്നെ പുഴുക്കിന് ഒരു ശരിക്കുള്ള ടേസ്റ്റ് കിട്ടത്തില്ല. ഇതിപ്പോ വാടിപ്പഴുത്തതാ, പഴുത്തില്ല, എന്നാലും ഒരുമാതിരി ചെനച്ചു. ഇന്നലെ ഒരു ചക്ക കൊടുത്തായിരുന്നു, ഇന്നിപ്പോ അതിന്റെ ബാക്കി ചെയ്ത്.
ഇത് ഒരുപാട് വലിപ്പത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പശുവിന് തിന്നാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് നമ്മളിത് നല്ലപോലെ കഷ്ണമായിട്ട്, ചെറിയ കഷ്ണമായിട്ട് നുറുക്കി വേണം കൊടുക്കാൻ. ഇനി ചക്ക തിന്നാലൊരു ഗുണമുണ്ട് കേട്ടോ, പാല് കൂടുതൽ കിട്ടും. ഒരു ലിറ്റർ 1.5 ലിറ്ററോളം പാല് കൂടുതൽ കിട്ടും. ഇന്നലെ ചക്ക കൊടുത്തിട്ട് എനിക്ക് ഇന്ന് രാവിലെ പാല് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തും കൂടെ നമുക്ക് കുറച്ചെടുക്കാം, എന്നിട്ട് ബാക്കി നാളത്തേക്ക് വെക്കാം. ഇതൊട്ടും മൂത്തിട്ടില്ല കേട്ടോ, നല്ല അരക്കുണ്ടോ. ഇനി ഇത് ഇത്രയും പശുവിന് കൊണ്ട് ഇട്ട് കൊടുക്കാവേ. ബഹളം വെക്കണ്ട, നിനക്ക് തന്നെ ഉള്ളതാ ഇത്. അങ്ങോട്ട് ഇട്ട് തരാം, മാറ് മാറ്.
എൻ്റെ കയ്യെ മുഴുവൻ അരക്കായി കേട്ടോ. ഇനി ഇതെങ്ങനെ കളയുമോ? മണ്ണെണ്ണ വേണം. മണ്ണെണ്ണയാണ് ഇപ്പൊ കിട്ടാനുമില്ല. ഇപ്പൊ കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ച് നാൾ മുമ്പ് വരെ മണ്ണെണ്ണ നമുക്ക് കിട്ടാറില്ലായിരുന്നു. ഇപ്പൊ കുറേശ്ശെ കിട്ടുന്നുണ്ട്. ഇനി അത് തപ്പി എടുക്കണം. എന്നാ ആട്ട മേത്തരുത്. ഇതൊരു കയ്യേന്ന് പിടിപ്പിക്കുമ്പോ അടുത്ത കയ്യിലേക്കാവും, അടുത്ത കയ്യേന്ന് പിടിപ്പിക്കുമ്പോ ഇപ്പുറത്തെ കയ്യിലോട്ടാവും. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇത് മണ്ണെണ്ണ തൂത്തിട്ട് കളയേ രക്ഷയുള്ളൂ. ഇവക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ചക്ക എന്ന് പറഞ്ഞാല്. ചക്കയുടെ മണം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലും. ചക്കപ്രാന്തിയാ, ചക്കപ്രാന്തി അല്ലേടി? ഇവക്ക് മടലും, നമ്മള് ചക്ക വെട്ടിക്കഴിഞ്ഞാല് അതിന്റെ മടലും പിന്നെ പാട ഇതെല്ലാം കൂടെ ചകിണി എല്ലാം കൂടെ കൊണ്ടിട്ട് കൊടുക്കും. ഭയങ്കര ഇഷ്ടമാണ് തിന്നാനായിട്ട്. നമ്മുടെ ഈ ഇഷ്ടികയെല്ലാം പോയി കിടക്കുന്നുണ്ടോ? ഇത് ഇഷ്ടികയല്ല, ഇതിന്റെ തേപ്പെല്ലാം വിട്ടുപോയി കണ്ടോ? ഇത് പണ്ട് ഇവിടെ ചക്ക വെട്ടി ഇവിടെ വെച്ചിട്ട് ചക്ക അറിഞ്ഞറിഞ്ഞ് പശുവിനിട്ട് കൊടുത്തോണ്ടിരുന്നോണ്ടാണ് ഇതിന്റെ ഈ തേപ്പെല്ലാം വിട്ടുപോയത്. അതുപോലെ അവിടെ അതെ അങ്ങനെ വിട്ടുപോയതാ. പിന്നെ ഒരു വണ്ടി വന്ന് തട്ടുകയും ഒക്കെ ചെയ്തു. നമ്മുടെ ഇതിലെ കൂടെ വണ്ടി വന്നപ്പം ഒരു വണ്ടി വന്ന് തട്ടുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഇവിടം പോയി. പിന്നെ ഇത് ചക്ക വെട്ടി കളഞ്ഞതാണ്. ഇവിടെ തന്നെ വെച്ചിട്ടൊരു തടിക്കഷ്ണം വെക്കും. എന്നിട്ട് അവത്തയിലേക്ക് ഇങ്ങനെ ചക്ക വെച്ചിട്ട് ഇങ്ങനെ വെട്ടി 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 ഇട്ട് കൊടുക്കുമായിരുന്നു പണ്ട്. അപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല. നേരത്തെ ഇവിടെ പശു ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. നമ്മളിതുപോലെ മൂപ്പൊക്കെ കുറഞ്ഞ ചക്ക കിട്ടുവാണെങ്കിൽ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തരുകയും ചെയ്യും. നമ്മൾ അങ്ങനെ നമ്മുടെ ഇതിപ്പോൾ പ്ലാവേന്ന് വീണ് പോവുകയാണേലും ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ പശുക്കൾക്കൊന്നും ഇതുവരെ ഒരു വിഷയമൊന്നും വന്നിട്ടില്ല കേട്ടോ. ചിലർ പറയും പശുവിന് ഗ്യാസ് വരും, വയറ് കമ്പിക്കും എന്നൊക്കെ പറയും. പക്ഷേ ഇതുവരെ നമുക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഒരു ചക്ക മുഴുവനും ഇനി ഇട്ട് കൊടുത്താലും തിന്നോളും, ഒരു കുഴപ്പമില്ല. പാല് കൂടുതൽ കിട്ടുന്നേ ഉള്ളൂ ഞങ്ങൾക്കൊരു അനുഭവം. അതുകൊണ്ട് എല്ലാവരും ഒന്നും അങ്ങനെ കൊടുത്തു നോക്കണ്ട കേട്ടോ. ശീലമില്ലാത്ത ഒരു സാധനങ്ങളും പശുവിന് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിച്ച് ശീലിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. ഇപ്പൊ ശീലമാണ്, എന്തോരം ഇട്ട് കൊടുത്താലും ഇപ്പൊ നമ്മൾ വെട്ടിയെടുത്ത ആ ചക്കയുടെ ബാക്കിയും കൂടി ഇട്ട് കൊടുത്താലും പുള്ളിക്കാരി തിന്നോളും, ഒരു കുഴപ്പമില്ല. ഇതാണ് കുട്ടി, നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഇതെന്തിനാ അങ്ങോട്ട് മാറ്റിക്കളയുന്നേ? എന്നിട്ട് എത്തുവോന്നില്ല. തിന്നോ, നാളെ ഉണ്ടെങ്കിൽ തരാം കേട്ടോ. അത് പഴുക്കത്തില്ലായിരിക്കും, അത് പഴുക്കത്തില്ലാത്തതുകൊണ്ട് നാളെ ബാക്കി അത് കൊടുക്കാം. അപ്പോൾ ഇനി നേരം വൈകാറായി, 5:30 ആയിട്ടുണ്ട്. ചെറുതായിട്ട് തണുപ്പൊക്കെ വീഴാൻ തുടങ്ങി. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.